ആദ്യമായിട്ട് ഞാൻ ചൂണ്ടയിട്ട് പിടിച്ച മീൻ. ലോലൻ.
ഈ നമ്മൾ എവിടേക്കാ വന്നത്? മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാൻ കുളക്കൽ. എടാ ചോരുമ്പളാണല്ലേ?
Fishing fishing
fishing fishing.
ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്.
ഉം ഇത് ഡാമിലൊക്കെ ഉണ്ട്. ഡാമിലിങ്ങനെ മൊത്തത്തിലല്ല, അത്രയും ചൂണ്ടിലൊപ്പരയുടെ
ആ ആ അതൊക്കെ എടുത്ത് വെച്ച ആവശ്യം വരും. This is the traditional style of
spider hook.
spider hook. So we are they are catching from from the pond, from the lake, from the dam.
Spider hook.
So it's a very special thing. I don't know.
ആ, നമ്മളാ നെറ്റിന്റെ
ആണ് നമ്മുടെ മീൻകുളം.
ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
ഗൈസ്, നമ്മൾ ഇന്ന് വലിയ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്.
എടാ മോനെ,
So fast.
Massage ചെയ്ത്
അടിച്ചു പിടിച്ചാലോ? ഒറ്റടി താ നിർഗന്ധല കൊടുത്താ ചത്ത് മുമ്പ്. ഞാനാ പിടിച്ചേ. ഇന്നേ വരെ എനിക്ക് കിട്ടി കിട്ടിയില്ല. ഇവിടുന്ന് കിട്ടണം.
വള്ളി വലി നോക്കി.
കിട്ടി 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 കിട്ടി.
ഓ സക്സസ്.
എന്തിനത്ര ആവേശവും വരൂ.
ഇങ്ങോട്ട് വാടാ.
വള്ളൊക്കെ കെട്ടിട്ടാ പിടിക്കുന്നത്.
വള്ളക്കൊക്കെ ഇട്ടിട്ടാണല്ലോ പിടിച്ച ഈശ്വരാ.
ഫൗളൊക്കെ കെട്ടിട്ടാ പിടിക്കുന്നത്.
ഫിഷറി.
പോയി.
ഇല്ലല്ല, അടിപൊളി.
ഏത് മൂട് കണ്ടോ? ആർക്കാരെ കൂടിയാ ഭാഗ്യോ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇങ്ങനെ കോർക്കത്, ഇങ്ങനെ കോർക്കത്.
ഏതുണ്ട്?
ആദ്യമായിട്ട് ഞാൻ ചൂണ്ടയിട്ട് പിടിച്ച മീൻ ലോലൻ.
പിടി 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 പിടി.
ആ, Small baby.
ചെറുതായിരുന്നു അല്ലേ? തീറ്റ കൂട്ടി കൊടുത്തോ.
അതായിക്കോട്ടെ, ചെറുതായി വെക്ക്, ഇവിടെ കിട്ടോളി.
ആ ആ പറഞ്ഞോ.
അങ്ങനെ വലിച്ചാൽ മതി.
ഡാമിലേക്കൊന്ന് ഉണ്ണിയേട്ടൻ്റെയാ,
കുഞ്ഞില്ലല്ലോ,
സജിയേട്ടൻ്റെയാ.
അവൽ തിന്ന്.
ആ
ഇങ്ങനെ വരവേൽപ്പ കൊടുത്ത് വരാൻ എത്ര മീനാണിത്.
ആ ഹാ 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 ഹാ
അത് തുഞ്ഞു.
വലി വലി.
ഒക്കെ ആയില്ലല്ലേ?
അയ്യേ, അവിടെയും പരാജയം
അത് പെട്ടെന്ന് വലിക്കണം.
ഷേ, ആടി വന്നതാ. ആ
അല്ലേ? തന്നില്ലല്ലേ?
മൂന്ന് മൂന്നാം തൊട്ടാ ചൂണ്ടെടുത്ത്.
എനിക്ക് കിട്ടിയോ? അയ്യോ, വിശ്വസിക്കൂല.
ചെറുതാ കിട്ടി.
കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ പരാജയം.
മീനിന്റെ വിദ്യ മനസ്സിലായി.
ഇങ്ങോട്ട് കിടക്കാം.
അന്നദാന പ്രഭു.
വീണ്ടും വീണ്ടും.
സാർ അങ്ങോട്ട് വലിക്കും, നമ്മൾ ഇങ്ങോട്ട് വലിച്ചു.
വലി വലി വലി.
വലിക്കണോ?
കിട്ടി കിട്ടി കിട്ടി. Live live. വണ്ടി കിട്ടും.
അവിടെ ഭയങ്കര
ഇതെന്താ കാർബൺ ഹുക്കോ?
നിങ്ങളൊന്ന് വന്ന് നോക്ക്. വന്നിട്ട് ഇവിടെ കമ്പാരിസൺ ചെയ്ത് നോക്ക്. എന്നാലല്ലേ തരുന്നില്ല.
ഞാൻ കൊടുക്ക അന്നദാനം.
എടാ, ഇതില് വലിയ മീനാ കൊള്ളുക, പല പല മീൻ കൊള്ളും.
ബായ്.
ഇതെന്താ തോട്ടയോ?
തോട്ടെന്നല്ല. ഓ പുളി.
ഒരു ദിവസം
ഞാൻ പറഞ്ഞില്ല. Come on, guys. മീനില്ലേ?
ചാടയിലേക്ക് ചായ.
കുട്ടീന്റെ ഫേസ് എടുക്ക്, സന്തോഷം കാണട്ടെ.
അതെ.
ഈ അതിന് മീനെ കണ്ട ഈ സന്തോഷിക്കും.
ഞാൻ കൊറേ മീനെ പിടിച്ചാ വീട്ടിൽ നടക്കല്ലേ, ഇപ്പഴാണൊന്ന്.
ഈ ചിലക്കാതെ ഇവിടെ കള- എനിക്ക് കമന്റ് പറയണ്ട.
ആടെ അവിടെ നോക്ക്, അവിടെ നോക്ക്.
വലിയ മീനാ,
എവിടെ മീനവിടെ?
വലിയ മീനാ. വീഡിയോ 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 ഗൈസ്, we go.
ഇതാനാ.
പൊളി അല്ലേ? ഇതൊരു കിലോ ഉണ്ടാവില്ല എന്തായാലും.
അടുത്തുണ്ടാവും.
ചൊടി ഉണ്ടാവും. അതിന് നല്ല മുള്ളുള്ളതാ. ഇത് പൊരിച്ചിട്ടേ ഞാൻ പോകുള്ളൂ വീട്ടില്.
എങ്ങനെ പിടിക്കാ? അങ്ങനെ.
ആരെങ്കിലും പിടിച്ചെടുക്കുക.
ഇവിടെ നിവേദ്യം പരിപാടി എന്നാ ഇന്നലെ ഇനി?
ഇന്നും നടക്കുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ
I T അല്ലേ?
ഒക്കെ
ബാംഗ്ലൂർ എവിടെയാ?
ഒരു ഫോട്ടോ.
ബാംഗ്ലൂർ.
മീന മീനെ കാണിക്കേ.
മീന് കിട്ടി. ഞങ്ങളിത് പോകുന്നു, അത് പൊരിക്കാൻ വേണ്ടി പോകുന്നു.